അമ്പലനടയിൽ തൊഴുതു നിൽക്കുമ്പോഴാണ് പതിവ് പോലെ ചെങ്ങലകിലുക്കം കേൾക്കുന്നത്. സ്ഥലം ഗുരുവായൂരല്ലേ? ഗുരുവായൂരപ്പന് ഗജസമ്പത്ത് യഥേഷ്ടമുണ്ട് താനും. അതിലാരെങ്കിലും ആവുമെന്ന് കരുതി എനിക്ക് തെറ്റി. വരുന്നത് ദേവസ്വമാനയല്ല, സാക്ഷാൽ ഗജരാജ പ്രജാപതി പാമ്പാടി രാജനാണ്. കഴുത്തിൽ നെയിം പ്ലേറ്റ് ഇല്ലാത്തതു കാരണം കുറേയധികം ആളുകൾ പരസ്പരം ചോദിച്ചുറപ്പിക്കുന്നുണ്ട്, ഇത് നമ്മുടെ രാജൻ തന്നെയല്ലേ എന്ന്. ഗജരാജൻ, ഗജകേസരി, ഗജരത്നം എന്നീ ഒരുപാട് പട്ടങ്ങൾ ലഭിച്ചിട്ടുള്ള നമ്മുടെ പാമ്പാടി രാജൻ ഗജമാണിക്യ പട്ടം ലഭിച്ചിട്ടുള്ള ഏക ആനയാണെന്നാണ് എൻ്റെ പരിമിതമായ കേട്ടുകേൾവി. തലപ്പൊക്കമുള്ള നാടൻ ആനകളുടെ കൂട്ടത്തിൽ മുമ്പൻ തന്നെയാണ് പാമ്പാടി ആന. ആനക്കാർക്കിടയിലെ അഗ്രഗണ്യൻ ഓണക്കൂർ പൊന്നൻചേട്ടൻ രാജനെ വിശേഷിപ്പിക്കുന്നത് ഗന്ധർവൻ എന്നാണ്. ഇന്ന് ആനക്കേരളത്തിൽ രാജനെ വെല്ലാൻ വേറെ ഒരു ആനയില്ലെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന ലക്ഷണത്തികവുകളെല്ലാം ഒത്തുചേർന്ന രാജനെ ലക്ഷണത്തികവുകളുടെ പ്രതിരൂപമായി തന്നെയാണ് ആനപ്രേമികൾ കാണുന്നത്. കോടനാട് ആനക്കളരിയുടെ എക്കാലത്തെയും മികച്ച കണ്ടെത്തലാണ് രാജനാന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന ലേലത്തിൽ കോട്ടയം പാമ്പാടി മൂടൻ കല്ലുങ്കൽ ബേബി ചേട്ടൻ മൂന്ന് വയസ്സ് പ്രായമുള്ള രാജനെ സ്വന്തമാക്കിയത് അന്നത്തെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്താണെന്ന് പറയുന്നു. കുപ്പിപ്പാല് കൊടുത്താണ് ബേബി ചേട്ടനും ഭാര്യ ലീലാമ്മ ചേച്ചിയും രാജനെ വളർത്തിയെടുത്തത്. രാജനെന്ന പേര് കൊടുത്തത് ലീലാമ്മ ചേച്ചിയാണെന്ന് പറയുന്നു. ഇതാണ് ദീർഘവീക്ഷണം അല്ലേ? രാജൻ എന്നത് ഒരു പേര് മാത്രമായില്ല, ആന കേരളത്തിന്റെ രാജാവ് തന്നെയായി ഈ ലക്ഷണ ശ്രീമാൻ. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ പാമ്പാടി രാജനെയും സാരഥിമാരെയും. ഹരി ഓം തത്സത്.